അയാളുടെ പേര് മാത്രം ഇലക്ഷന് കാണുന്നുണ്ട്. ഇവിടെ പിന്നീട് ഇലക്ഷൻ കഴിഞ്ഞാൽ അയാളെ കണ്ട ഓർമ്മ പോലും ഇല്ല. ഞാൻ എൻ്റെ ഓർമ്മയിൽ 2-3 വട്ടം ജയിച്ചെന്നാണ് തോന്നുന്നത്. ഇലക്ഷൻ ടൈമിൽ ഇവിടെ വരും, പിന്നെ പൂന്തുറയെന്നേ കാണുന്നില്ല. ഞാൻ പൂന്തുറക്കാരനാണ്. ഞാനൊരു വലിയ നേതാവൊന്നുമല്ല, സാധാരണ മുക്കുവനാണ്. എൻ്റെ ഓർമ്മയിൽ ഇലക്ഷന് മാത്രം ഇയാളെ കാണുന്നുണ്ട്. ഇലക്ഷൻ കഴിഞ്ഞാൽ അയാളെ കാണൂല. ഒരു രൂപയുടെ ഗുണം പോലും ഈ നാട്ടിന് വേണ്ടി ചെയ്തിട്ടില്ല ഇത്രയും കാലം കൊണ്ട്. സാധ്യതയില്ല, 100% കുറവാണ്. ഇവിടെ BJPക്കാണ് നേട്ടം കൂടുതലാണ്. ഇപ്പം എൻ്റെ അറിവിൽ BJP ജയിക്കാൻ സാധ്യത ഉണ്ട്. Congress ഉം വരില്ല, കമ്മ്യൂണിസ്റ്റും വരില്ല. കാരണം ഒരു ഗുണവും ഇല്ല ഇവരെ കൊണ്ട്. എൻ്റെ ഓർമ്മയിൽ ഞാൻ പറയുന്നു ഒന്നും ചെയ്തിട്ടില്ല ഇവിടെ എൻ്റെ നാട്ടിൽ. വേറെ ബാക്കി എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ നാട്ടുകാരനായതുകൊണ്ട്, ഇവിടെ ജനിച്ചു വളർന്ന ആളായതുകൊണ്ട് പറയാണ്, ഇയാളെ കൊണ്ട് ഒരു ഗുണവും ഇല്ല.
ശശി തരൂരിനെ കേട്ടിട്ടുണ്ട്, ഇവിടെ കണ്ടിട്ടുമുണ്ട്. എലക്ഷൻ വരുന്ന സമയം വരിക പോകുക, അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കാണുകയില്ല. പിന്നെ അവരുടെ പാർട്ടി അനുസരിച്ച് അവർ പലതും പലതും കാണിക്കുക. നാട്ടിൽ വരുമ്പോൾ നമ്മുടെ എലക്ഷൻ്റെ സമയം ഇവിടെ കാണും, അത് കഴിഞ്ഞാൽ പിന്നെ അവർ കാണുന്നത് സംശയമാണ്, പിന്നെ അവർ കാണൂല. അവരുടെ വോട്ട് എലക്ഷൻ കഴിഞ്ഞാൽ അവർ പോകും. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം കടലിൽ മത്സ്യത്തൊഴിലാളികൾ കാണാതെ കാണാതെ പോയിരിക്കുമെങ്കിൽ ഇവിടെ നമ്മുടെ പൂന്തുറ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കുമെങ്കിൽ വരും. അത്രയേ കണ്ടിട്ടുള്ളൂ.
എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ ചേച്ചിക്ക്?
ഞങ്ങൾക്ക് ഇതുമായിട്ടുള്ള ഒരു ഗുണം ഇല്ല. ഞങ്ങൾക്ക് കയറി കിടക്കാൻ പോലും ഭവനമില്ല. ഇതൊരു സഹോദരൻ്റെ കടയാണ്. ഇതിൽ കൊണ്ടുള്ള ജീവിച്ചാണ് ഞങ്ങൾ പോകുന്നത്. കയറി കിടക്കാൻ പോലും ഭവനം ഇല്ലാത്ത ഞങ്ങളാണ്.
ചേച്ചിന്റെ ഭരണത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
നമുക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അയാൾ അയാളുടെ കുടുംബകാര്യം, അവരുടെ കൂടെ നടക്കുന്നവരുടെ കാര്യം. എനിക്ക് എത്രയേ പറയാൻ പറ്റുള്ളൂ. ആർക്ക് വേണ്ടിയാ നിൽക്കാനാ? ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് ഒരു മനുഷ്യർക്ക് വേണ്ടി നിൽക്കാൻ കഴിയില്ല. ഞാൻ അഭിപ്രായം പറയാം, അവർ വോട്ട് വാങ്ങിച്ചു തീർന്നാൽ അവരുടെ കാര്യം കഴിയുമ്പോൾ അവർ പോകും. നമ്മുടെ ജീവിതം ജീവിതം തന്നെ. ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ്. ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് എന്തെങ്കിലും കടലിൽ വല്ല ആവശ്യം വരുമ്പോൾ അവർ അന്വേഷിച്ച് പോകാനോ പാർട്ടികളടുത്ത് പറയാനോ നമ്മൾ നീണ്ടു പോവുക. ഇത്രയും ഞങ്ങൾക്ക് സഹോദര പറയാനേ ഉള്ളൂ.
MP ജയിച്ചു പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. നമ്മുടെ നാടിനെ നോക്കാൻ വേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇലക്ഷൻ നടക്കാറായില്ലേ? അപ്പോൾ ഈ സ്ഥാനാർത്ഥി ഇതുവരെ തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. UDFൻ്റെ സ്ഥാനാർത്ഥി തീരുമാനിച്ചിട്ടില്ല. അതുവരെയാണെങ്കിൽ അതിൻ്റെ അഭിപ്രായം നമ്മൾ പറയാം. ഏതാണ് സ്ഥാനാർത്ഥിയാണെന്നുള്ള ഇതിൽ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ UDFൽ സ്ഥാനാർത്ഥിയൊന്നുമില്ല. അപ്പോൾ പന്ന്യൻ രവീന്ദ്രനാകുമ്പോൾ ആളിത്തിരി ഡീസൻ്റാണ്, നല്ല വ്യക്തിത്വമൊക്കെ ഉണ്ട്. അതാണ് നമുക്ക് പറയാനുള്ളത്.
MP ഈ പൂന്തുറ ഭാഗത്തേക്കൊക്കെ വന്നിരുന്നോ?
പൂന്തുറ ചില സാഹചര്യങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. അത്യാവശ്യ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രമേ വന്നിട്ടുള്ളൂ MP.
ഇവിടെ ഇതുവരെയും കണ്ടിട്ടില്ല അയാളെ. എത്രയോ കൊല്ലം വരെ ജയിച്ച് രണ്ടും പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ജയിച്ചിട്ട് പോയിട്ടുണ്ട്. ഇതുവരെ ഇവിടെ നിലവിൽ വന്നിട്ടില്ല അയാൾ. ഇവിടെയുള്ള ആൾക്കാരിന് ഇതിനെക്കുറിച്ച് ഇയാളിനെ കുറിച്ച് ഒന്നും അറിയാൻ പാടില്ല.
ഇനി വീണ്ടും Congress ഇൽ വേറെ വല്ലവരും വന്നാൽ ജയിക്കാനുള്ള സാധ്യത ഉണ്ട്. അല്ലാതെ ഇയാൾ ജയിക്കാനുള്ള സാധ്യതയൊന്നുമില്ല.
ഇല്ല.
ഇയാൾ നല്ല ചെയ്താലല്ലേ ജനങ്ങൾക്ക് വോട്ട് ചെയ്യും. ഇയാൾ ഇതുവരെയും കണ്ടിട്ടുമില്ല.
അല്ല, ലോകം മൊത്തം അറിയുന്ന ആളൊക്കെയല്ലേ?
ആൾ തന്നെ, പക്ഷേ മറ്റുള്ള ഇവിടുത്തെ ഒരു കാര്യവും ചെയ്തിട്ടില്ല അയാൾ. ആൾക്കാരിന് ഇയാളിനെ പറ്റി വെറുപ്പുമുണ്ട്.
ഇവിടെ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി ഒരു രണ്ട് തവണയാണ് ഇവിടെ ജയിച്ചത്. അതായത് അതൊരു MP ആണ്, തിരുവനന്തപുരം വെസ്റ്റാണ്. ആ തിരുവനന്തപുരം വെസ്റ്റിൽ നിന്ന് ജയിച്ച പോയ പുള്ളി ഇവിടെ നിന്ന് സംസ്ഥാന ഗവൺമെൻറ് ഭരിച്ചുകൊണ്ടിരിക്കുന്നപ്പോഴും അവിടെ നിന്ന് കേന്ദ്രത്തിന് ഒറ്റ ഒരു വാക്കും കേരളത്തിൻ്റെ ഒരു നിലവിയും അവർ ചോദിച്ചിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം വന്നിട്ട് ഇവിടെ തരൂർ ഒരു രണ്ട് തവണ ജയിച്ചിട്ട് പോയിട്ട് ഇവിടെ തെളിഞ്ഞു നോക്കാൻ ഇതൊരു വന്നിട്ടില്ല. മൂന്നാമത്തെ കാര്യം വന്നിട്ട് ഇലക്ഷൻ വരുമ്പോൾ ഇവിടുത്തെ അവരുടെ പാർട്ടിക്കാർ പുകഴ്ത്തി പറയാം എന്തോ ശശി തരൂർ ഒരു വലിയൊരു നേതാവെന്ന് പറയുന്നത് അപ്പം നടക്കൂല. അത് ജനങ്ങൾക്കറിയാം, ജനങ്ങൾ ബോധ്യമല്ലോ. ഇവിടെ തരൂർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ തെളിഞ്ഞു നോക്കാത്ത ഒരാൾ വ്യക്തിനെ ഇവിടെ ആരെങ്കിലും പിന്നെ വോട്ട് ചെയ്യുമോ? അദ്ദേഹത്തിന് ഒരു അവരെ Congress ഇൻ്റെ നേതാക്കൾ അവരെ നടത്താൻ പറ്റുമോ?
ഇതുവരെ ജയിച്ചില്ല. ഒരു നേരം ഞാൻ മൂന്ന് പ്രാവശ്യം ജയിച്ചു, ഒരു 10 ദിവസം ഫലമില്ല. അതുകൊണ്ട് അവൻ ജയിച്ചില്ല. ഇതേ നമ്മൾ പറയുള്ളത്.
ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ ഈ ഭാഗത്തിന് വേണ്ടി?
ഒന്ന് ഒരു പ്രാവശ്യം അവൻ ചെയ്തില്ല. അവർ ആ ഒന്നും ചെയ്തിട്ടില്ല, ഒരു കാര്യം ചെയ്തിട്ടില്ല.
മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇവിടെ വന്നിട്ടില്ല. അവിടെ 10-15 വർഷം ജയിച്ചിട്ട് അവൻ പോകാനാ പാടിക്ക് പോയി. ഇവിടെ എത്രയും സുനാമി വന്നും കൂടെ അവൻ സഹായിച്ചിട്ടില്ല. ഇതന്നെ പറയാം.
ജയിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ വന്നിട്ടില്ല. ഇവിടെ ഒരു കാര്യത്തിനും അവൻ വന്നിട്ടില്ല. ഇവിടെ
ഇനി നിന്നാ ജയിക്കാൻ സാധ്യതയില്ല.
ഇനി നിന്നവൻ സഹായിച്ചില്ല, ജയിച്ചില്ല, ഉറപ്പാണത്.
ശശി തരൂരിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം ഞങ്ങൾ നാട്ടുകാർക്ക് അങ്ങനെ വലിയ വലിയ രീതിയിലില്ല. ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള രീതിയിൽ എല്ലാവരും കാണുന്ന പോലെ തന്നെ അയാളും കാണുന്നു. പക്ഷേ ഈ പൂന്തുറ ദേശത്തിന് വേണ്ടി ഈ ശശി തരൂരോ ഇവിടുന്ന് ജയിച്ചു പോയ മിനിസ്റ്റർ ആന്റണി രാജുവോ ഒന്നും ചെയ്തിട്ടില്ല. ഈ നാട്ടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. നാട്ടിൽ പിന്നെ തൊഴിലാളികൾ അവരധ്വാനിച്ചാണ് അവരുടെ ഉപജീവ മാർഗം ഇവിടെ കഴിഞ്ഞു പോണത്.
പ്രതികരണങ്ങളുണ്ടല്ലോ.
ജയിപ്പിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യം ഇപ്പോൾ UDFലെന്ന് പറഞ്ഞാൽ തമ്മിൽ തല്ലാണ്. അവർക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു നിലപാടില്ല. രാത്രി പറയുന്നതല്ല അവർ രാവിലെ പറയുന്നത്. മാറ്റി മാറ്റി പറഞ്ഞ് അവർ മറ്റേ BJPയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നല്ല, മൊത്തത്തിൽ.